ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ശിവൻകുട്ടി സാറിന്റെ ഒരു പ്രസ്താവന കാണാനിടയുണ്ടായിട്ടോ. ആധാർ ഇല്ലെങ്കിൽ ഭക്ഷ സോറി പാഠപുസ്തകങ്ങളും യൂണിഫോമും ഫ്രീ ആയി നൽകില്ല എന്നുള്ളത്. ഇത് ഇങ്ങനെ പറയാൻ നിങ്ങൾക്ക് ആരാണ് അവകാശം തന്നത്? ഇങ്ങനെ പറയാ- പറയാൻ നിങ്ങൾക്ക് ആരാണ് അധികാരം തന്നത്? സൗജന്യ വിദ്യാഭ്യാസം എന്നുള്ളത് ആറ് വയസ്സ് മുതൽ പതിനാല് വയസ്സുള്ള കുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് എൽ ഡി എഫ് സർക്കാരോ അല്ലെങ്കിൽ സി പി എമ്മോ നൽകുന്ന ഔദാര്യമല്ല. അത് കുട്ടികളുടെ അവകാശമാണ്. ഇന്ത്യൻ ഭരണഘടന ട്വന്റി വൺ എ ക്ലോസ് എയിൽ പറയുന്നുണ്ട് ഫ്രീ ആൻഡ് കമ്പൽസറി എഡ്യൂക്കേഷൻ. അവിടെ പറയുന്നത് ആധാർ വേണമെന്ന് പറഞ്ഞിട്ടില്ല. ആധാർ ഉണ്ടെങ്കിൽ ഫ്രീ ആൻഡ് കമ്പൽസറി എഡ്യൂക്കേഷൻ എന്ന് ആ ക്ലോസിൽ പറയുന്നില്ല, അല്ലെങ്കിൽ ആ അവകാശത്തിൽ പറയുന്നില്ല. അത് കുട്ടികളുടെ അവകാശമാണ് ട്വന്റി വൺ എ. അതായത് ആറ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികളിലെ നമ്മൾ ഫ്രീ ആൻഡ് കമ്പൽസറി എഡ്യൂക്കേഷൻ കൊടുക്കണം എന്നുള്ള. അതിന് തടസ്സം നിൽക്കുന്ന മാതാപിതാക്കളാണെങ്കിൽ അവർക്കെതിരെ നമ്മൾ കേസെടുക്കണം. അതിനെതിരെ നിൽക്കുന്ന സമൂഹമാണെങ്കിൽ അവർക്കെതിരെ നമ്മൾ കേസെടുക്കണം. അതിനെതിരെ നിൽക്കുന്ന അതിനെതിരെ നിൽക്കുന്ന നമ്മുടെ മന്ത്രിമാരാണെങ്കിലും നമ്മുടെ സർക്കാരുകളാണെങ്കിലും അതിനെതിരെ കേസ് കൊടുക്കണം എന്നുള്ളതാണ്. അപ്പോ ഫ്രീ ആൻഡ് കമ്പൽസറി എഡ്യൂക്കേഷൻ ഭരണഘടന നൽകുന്ന അവകാശമാണ്, അല്ലാതെ സി പി എം നൽകുന്ന അല്ലെങ്കിൽ എൽ ഡി എഫ് സർക്കാർ നൽകുന്ന ഔദാര്യമല്ല. അത് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പൊ thank you.